ഞാനൊന്ന് കാര്യം ചോദിക്കട്ടെ. ഞാൻ ഈ SDPI പ്രവർത്തകർ SDPI പ്രവർത്തകരും ഞാൻ ആവർത്തിച്ച് താങ്കളോട് പറഞ്ഞു, ആ 3 പേരും അവരുടെ ഏറ്റവും അടുത്ത കുടുംബ ബന്ധത്തിലുള്ള ആളുകളാണ്. ഇനി ആ SDPIയുടെ ഓഫീസിൽ പങ്കെടുത്ത ആളുകൾ ആരൊക്കെയാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്? നിങ്ങൾ ഈ വിചാരണ, സദാചാര വിചാരണ എന്നൊക്കെ പറയും, ആരൊക്കെയാണ് പങ്കെടുത്തത്? ഒന്ന് മഹമ്മൂദ്. ആരാണ് മഹമ്മൂദ്? ഈ പെൺകുട്ടിയുടെ പിതാവാണ് മഹമ്മൂദ്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. മറ്റൊന്ന് മഹറൂഫാണ്, അത് ഈ പെൺകുട്ടിയുടെ പിതാവിൻ്റെ സഹോദരനാണ്. മറ്റൊന്ന് പെൺകുട്ടിയുടെ നേരെ സഹോദരൻ റെന്നാണ്. മറ്റൊരാൾ TP മുസ്തഫയാണ്. അദ്ദേഹം ധർമ്മടം മണ്ഡലത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്, മുസ്ലിം ലീഗിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. റഹീസ് ഈ ആൺ സുഹൃത്ത്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, കൊളച്ചേരിയിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, കോൺഗ്രസിൻ്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അഷ്റഫ്. മറ്റൊരാൾ നൗഷാദ്. ആരാണത്? ഈ ആൺ സുഹൃത്തിൻ്റെ സഹോദരനാണ്. ഇങ്ങനെ നാട്ടിലുള്ള പള്ളി കമ്മിറ്റിയുടെ ആളുകൾ, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ, പൊതുപ്രവർത്തകർ, ഇവർ ഓഫീസിൽ കൂടിയിരുന്ന ഒരു വിഷയം ചർച്ച ചെയ്ത് ഒരു പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വിചാരണയെന്ന് ആരാണ് പറയുന്നത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എന്ത് പ്രതിസന്ധിയെ കുറിച്ചാണ് ഈ SDPI നേതാവൊക്കെ വിളിച്ചു പറയുന്നത്? നിങ്ങൾ കേട്ടില്ലേ? ആത്മഹത്യ ചെയ്തിട്ടുള്ള റസീനയുടെ പിതാവുണ്ടായിരുന്നു SDPIയുടെ ഓഫീസിൽ ചർച്ച ചെയ്യാന്. ആൺ സുഹൃത്തിന്റെ ആളുകളുണ്ടായിരുന്നു ചർച്ച ചെയ്യാന്. അല്ല, ഇവർക്കാരാ ഈ പരാതിയൊക്കെ കൊടുത്ത് ഇതൊക്കെ ചർച്ച ചെയ്യാന്? റസീന പരാതി കൊടുത്തോ? അല്ലെങ്കിൽ റസീനക്കൊപ്പം ഉണ്ടായിരുന്ന ആൺ സുഹൃത്ത് പരാതി കൊടുത്തോ? അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ ഇവരൊക്കെ ആരാണ്? ഇവർക്കൊക്കെ എന്തധികാരമുള്ളത് പരാതിയൊക്കെ കൊടുത്ത് സകലതും ഒത്തുതീർപ്പാക്കാനും ചർച്ച ചെയ്യാനൊക്കെ ഇവരൊക്കെ ആരാണ്? ഒരു പരാതി പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ പരാതി പോലും കൊടുക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളുകൾ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇനി എങ്ങനെയാണ് റസീനയുടെ പിതാവ്, ആത്മഹത്യ ചെയ്തിട്ടുള്ള റസീനയുടെ പിതാവൊക്കെ അവിടെ എത്തിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പിതാവ് തന്നെ പറയുന്നത് ഞാനൊന്ന് ഇവിടെ കൊടുക്കാം.
അതെ, അത് അവരുടെ ആൾക്കാർ വന്നു.
പിതാവ് CPIM-ന്റെ.
അപ്പോൾ അവരുടെ ആൾക്കാർ വന്നപ്പോൾ അവൻ്റെ ബ്രദറ്, വേറെ ആരോ ഒരു സുഹൃത്ത്, അവിടുത്തെ ഒരു വാർഡ് മെമ്പർ, ഇവരൊക്കെയാണ് വന്നതെന്നാണ് പറഞ്ഞത്. എനിക്കാരെയും അറിയത്തില്ല. അപ്പോൾ പള്ളീൻ്റെ അടുത്ത് വാന്ന് പറഞ്ഞു. ഞാൻ പള്ളീൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവർ കൈകാട്ടി വിളിച്ചു, ഇങ്ങ് വാ ഇങ്ങ് വാന്ന് പറഞ്ഞു. അപ്പോൾ SDPI office. അപ്പോൾ എനിക്ക് അത്ര ഒരു സുഖകരമായിട്ട് തോന്നില്ല. അവിടെ കുറേ പിള്ളേരും ഉണ്ടായിരുന്നു. ഇതിങ്ങനെയാണ് അവർ പ്രശ്നങ്ങൾ തീർക്കേണ്ടത്? അതിലുള്ളൊരു മനസ്സിൽ അതുകൊണ്ടായിരിക്കും എൻ്റെ മാനസിക വിഷമത്തിലായിരിക്കും അവൾ പോയത്.
നിങ്ങൾ കേട്ടില്ലേ? SDPI ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതാണ് റസീനയുടെ പിതാവിനെ. ഇവരൊക്കെ ആരാണ് ഇത്തരം വിളിച്ചു വരുത്തി ഇവിടെ ചർച്ച? അതും ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട് റസീനയുടെ പിതാവ്. ഈ വിഷയം എന്താണ് നടന്നിട്ടുള്ളത്? ഈ പറയുന്ന പറമ്പായില് ഈ പറയുന്ന റസീന, ആത്മഹത്യ ചെയ്തിട്ടുള്ള റസീനയും ഒരു ആൺ സുഹൃത്തും കാറിൽ സംസാരിക്കുന്നു. അതിനടുത്തേക്ക് 3 യുവാക്കള്, ഇതിൽ പ്രതികളായിട്ടുള്ള 3 SDPI പ്രവർത്തകര് ഡയറക്റ്റ് ആയിട്ട് എത്തുന്നു, ചോദ്യം ചെയ്യൽ തുടങ്ങുന്നു. അതിനുശേഷം ഈ പറയുന്ന റസീനയെ വഴക്കു പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. അതിനുശേഷം അവിടെയുള്ള കാറിലുള്ള ആൺ സുഹൃത്തിനെ അടുത്തുള്ളൊരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് വിചാരണ ചെയ്യുന്നു, ചോദ്യം ചെയ്യുന്നു, ഈ കയ്യിലുള്ള ഫോൺ ഉൾപ്പെടെ വാങ്ങുന്നു. സകല ആളുകൾ മനസ്സിലാക്കണം, കൃത്യമായിട്ടുള്ള രേഖ, കൃത്യമായിട്ടുള്ള കാരണമില്ലാതെ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്ക് പോലും മൊബൈലുകളോ അല്ലെങ്കിൽ പേഴ്സണൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ വാങ്ങാൻ യാതൊരു അധികാരവുമില്ല. ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ വാങ്ങണമെങ്കിൽ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ വേണം പോലീസ് സംവിധാനങ്ങൾക്ക് പോലും. ആ സന്ദർഭത്തിലാണ് 3 SDPI പ്രവർത്തകര് ഈ പറയുന്ന ഒരു സ്ത്രീയോട് സംസാരിച്ചു എന്നതിന്റെ പേരിൽ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയിട്ട് സകല ഇലക്ട്രോണിക് ഡിവൈസുകൾ ടാബ് ഉൾപ്പെടെ വാങ്ങിയിട്ട് മെസ്സേജുകൾ സകലതും പരിശോധിക്കുന്നു. അതിനുശേഷം പറമ്പായിലെ SDPI ഓഫീസില് ഈ പറയുന്ന റസീനയുടെ പിതാവിനെ വിളിക്കുന്നു, ഈ പറയുന്ന ആൺ സുഹൃത്തിനെ വിളിക്കുന്നു, അവരുടെ ബന്ധുക്കളെ വിളിക്കുന്നു. എന്നിട്ട് SDPIയുടെ നേതാവ് വിളിച്ചു പറയുന്ന കേട്ടില്ല, അവിടെ എല്ലാ ആളുകളും ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗിന്റെ ആള്, കോൺഗ്രസിന്റെ ആള്, അങ്ങനെ ആരുണ്ടായിരുന്നോ അവരൊക്കെ തന്നെ ഇതില് പ്രതികളാവണോ, പ്രതികളാക്കണോ? പോലീസ് സംവിധാനങ്ങൾ അന്വേഷണം തുടരട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ചു, ഇവിടെ എന്താണ് താലിബാനിസമാണോ നടത്താൻ ശ്രമിക്കുന്നത്? ഇതിലിപ്പോ വലിയ വാദമായിട്ടാണ് SDPI രംഗത്തെത്തിയത്. റസീനയുടെ മാതാവ് ഞങ്ങൾക്കൊപ്പമാണ്, ഞങ്ങളോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊപ്പമാണ്, അവർ ബന്ധുക്കളാണ്, ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതാണ് എന്നൊക്കെയാണ് ഇപ്പൊ SDPI നേതാവ് പറയുന്നത്. ഈ ബന്ധുക്കളെ എന്ന് പറയുന്നത് വളരെ മഹത്തായിട്ടുള്ള ഒരു കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ എല്ലാ ബന്ധുക്കളും നല്ലതാണെന്ന് വിശ്വസിക്കാൻ മലയാളികൾ എന്താ വിഡ്ഢികളാണോ? ഇതേ ബന്ധുക്കൾ തന്നെ പീഡനം നടത്തിയ എത്ര വാർത്തകൾ നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ചോദ്യം ചെയ്യാൻ ഒരു ആൺ സുഹൃത്തിനോട് 40 വയസ്സുള്ള ഒരു യുവതി സംസാരിക്കുന്നതിൽ ചോദ്യം ചോദിക്കാൻ ഈ ബന്ധുക്കൾക്കൊക്കെ ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ആരാണ് ഇവർക്കൊക്കെ അധികാരം കൊടുത്തിട്ടുള്ളത് ചോദ്യം ചെയ്യാന്? ഇപ്പൊ പറയുന്നു ആൺ സുഹൃത്ത് തട്ടിപ്പ് നടത്തി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ഇനി പല കഥകളും വരും. ഈ ഉമ്മ പോലും എന്തുകൊണ്ട് മകളെ തള്ളി പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന SDPI പ്രവർത്തകർക്ക് വേണ്ടി വാദിക്കുന്നു? ആ പ്രദേശത്ത് ഇവരായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകള്, ഈ പറയുന്ന SDPI പ്രവർത്തകര്, അതുമായി ബന്ധപ്പെട്ട ആളുകള്. അവരെ പേടിച്ചിട്ട് തന്നെയായിരിക്കും ആ മാതാവ് പോലും രംഗത്തെത്തി അത്തരത്തിൽ വിളിച്ചു പറഞ്ഞത്. അതേസമയം പിതാവ് എന്താ പറയുന്നത്? SDPI ഓഫീസിലേക്ക് വിളിച്ചു, വിളിപ്പിച്ചു.
എനിക്ക് അങ്ങോട്ടേക്ക് പോവാൻ ബുദ്ധിമുട്ട്, അവിടെ ഒരുപാട് ആളുകള്, എന്റെ മാനസികാവസ്ഥ കാരണം മകളുടെ കാര്യമായതുകൊണ്ട് അവിടേക്ക് കയറി ചെല്ലേണ്ടി വന്നു എന്ന് കൃത്യമായിട്ട് പിതാവ് പറയുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് സകല ആളുകളും തിരിച്ചറിയണം, രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന് രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി ഈ അടുത്താണ് പ്രഖ്യാപിച്ചത്. അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു വിഷയം വരുമ്പോൾ ബോധമുള്ള സകല ആളുകളും ഇതിനെതിരെ പ്രതികരിക്കണം. ഒരു ചോദ്യം ചെയ്തതിന് പോപ്പുലർ ഫ്രണ്ടുകാര് കൈവെട്ടി പരസ്യമായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയതും നമ്മുടെ കേരളത്തിലാ. അതേ ആളുകൾ തന്നെ പോപ്പുലർ ഫ്രണ്ടും SDPI ഒക്കെ ഒന്നാണ് എന്നുള്ളത് ബോധമുള്ള എല്ലാ ആളുകൾക്കും വളരെ ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വളരെ ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ റസീന എന്ന് പറയുന്ന ഇവരെല്ലാവരും കൂടി കൊല ചെയ്തിട്ടുള്ള ഈ റസീന എന്ന് പറയുന്ന യുവതി, ആ ഒരു സ്ത്രീ തന്റെ ആത്മഹത്യാ കുറിപ്പിൽ പ്രതിയാക്കി എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത് SDPI പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ പേരാണ്. നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഈ 3 പേരാണ്. അല്ലാതെ അതിൽ തന്റെ ആൺ സുഹൃത്തിന്റെ പേരെവിടെയും കൊടുത്തിട്ടില്ല, ഒരു സ്ഥലത്ത് പോലും കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ SDPI പ്രവർത്തകരൊന്നോ ഞങ്ങളുടെ ബന്ധുക്കളാണ്, ആനയാണ്, കുതിരയാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത്? അതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം, നമ്മുടെ കേരളത്തിൽ താലിബാനിസം നടത്താൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ഇവര് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന SDPI പ്രവർത്തകര് ഈ വിഷയത്തിൽ SDPIക്ക് പിന്തുണച്ച് സ്ത്രീകളെ അടിമകളാക്കി കാണാൻ ആഗ്രഹിക്കുന്ന സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് SDPIക്കൊപ്പം രംഗത്തെത്തിയിട്ടുണ്ട്. SDPI പ്രവർത്തകര് പോലുമല്ലാത്ത ആളുകളും SDPIക്കൊപ്പം നിൽക്കുന്നുണ്ട്. പാർട്ടി ഒന്നും തന്നെ നോക്കാതെ സ്ത്രീകളെ അടിമകളാക്കാൻ ആഗ്രഹിക്കുന്ന സകല ആളുകളും SDPIക്കൊപ്പം അണിനിരന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ ഇവരൊക്കെ തന്നെ മാതാവിനെ പൊക്കി പിടിച്ചാ നടക്കുന്നത്. മാതാവ് പോലും ഒരു പക്ഷേ ഭയത്തിൽ തന്നെയായിരിക്കും തന്റെ മകളെ പോലും തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ വർത്തമാന കേരളം അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പിതാവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, SDPI ഓഫീസിലേക്ക് വിളിപ്പിച്ചതും അവിടെയുള്ള ഒരുപാട് ആളുകളെ കുറിച്ചും. ഈ വക്താവ് തന്നെ ഒരു ഉളുപ്പില്ലാതെ പറയാണ്, ഞങ്ങള് പ്രതിസന്ധി പരിഹരിക്കാൻ ഇവരൊക്കെ ആരാണ്? ഇവർക്ക് പരാതി കൊടുത്ത് സകലതും പരിഹരിക്കാൻ ഇവർക്കൊക്കെ എന്ത് അധികാരമുള്ളത്? അതിനിവിടെ പോലീസ് സംവിധാനങ്ങളുണ്ട്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു സ്ത്രീയും ഓരോ യുവാവും സംസാരിക്കുന്നതിൽ ഈ രാജ്യത്തൊരു പ്രശ്നമില്ല. അതൊക്കെ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിലേ ഉള്ളൂ. അതേ താലിബാനിസം നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാനാണ് ഈ SDPIക്കാര് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.